Renuka K ആറിൻ്റെ കവിത എൻ്റെ പുണ്യമേ. അന്നമായി അമൃതായി വാത്സല്യനിധിയായി താങ്ങും തണലുമായി തളർച്ചയിലുണർവായി വെളിച്ചമായി വഴികാട്ടിയായി ജന്മമേകി എന്നെ ഞാനാക്കിയൻ പുണ്യമേ. അന്നമായി അമൃതായി വാത്സല്യനിധിയായി താങ്ങും തണലുമായി തളർച്ചയിലുണർവായി വെളിച്ചമായി വഴികാട്ടിയായി ജന്മമേകി എന്നെ ഞാനാക്കിയൻ പുണ്യമേ. പഴയ ജനാല തന്നരികിൽ നീ എന്നെ കാത്തുകാത്ത്, പഴയ ജനാല തന്നരികിൽ നീ എന്നെ കാത്തു കാത്തു കാഴ്ച മരവിക്കെ കടമയേറെ കാറ്റിൽ പറത്തി കടലിനക്കരെ കാലം മുഴുതു ഞാൻ. പഴയ ജനാല തന്നരികിൽ നീ എന്നെ കാത്തു കാത്തു കാഴ്ച മരവിക്കെ കടമയേറെ കാറ്റിൽ പറത്തി കടലിനക്കരെ കാലം മുഴുതു ഞാൻ. ഒടുവിലായൊന്നു യാത്ര ചൊല്ലിയിടുവാൻ കാത്തിരിപ്പാണച്ഛനാ മൗനമുറഞ്ഞു മരവിച്ച മോർച്ചറിയിലെ ഐസുപെട്ടിക്കുള്ളിലും. ഒടുവിലായൊന്നു യാത്ര ചൊല്ലിടുവാൻ കാത്തിരിപ്പാണച്ഛൻ ആ മൗനമുറഞ്ഞു മരവിച്ച മോർച്ചറിയിലെ ഐസുപെട്ടിക്കുള്ളിലും. പ്രാണനൊന്നു പിടഞ്ഞു പിരിയവേ എൻ്റെ സാമീപ്യമേറെ കൊതിച്ചുവോ. പ്രാണനൊന്നു പിടഞ്ഞു പിരിയവേ എൻ്റെ സാമീപ്യമേറെ കൊതിച്ചുവോ. അടരുവാനാവാതെ പടരുകയാണെന്നിൽ അളവറ്റ സ്നേഹത്തിൻ തേൻ കണങ്ങൾ. അടരുവാനാവാതെ പടരുകയാണെന്നിൽ അളവറ്റ സ്നേഹത്തിൻ തേൻകണങ്ങൾ.
നെഞ്ചിനുള്ളിൽ പിടയുന്ന നൊമ്പരം, നെഞ്ചിനുള്ളിൽ പിടയുന്ന നൊമ്പരം അണപൊട്ടിയൊഴുകുവാൻ വെമ്പുന്നു എന്നിൽ. നെഞ്ചിനുള്ളിൽ പിടയുന്ന നൊമ്പരം അണപൊട്ടിയൊഴുകുവാൻ വെമ്പുന്നുവെന്നിൽ. നിന്റെ ചാരത്തണഞ്ഞ് ഞാനൊന്നാ കാൽക്കൽ വീണ് മാപ്പിരക്കട്ടെ, ഞാനൊന്നാ കാൽക്കൽ വീണ് മാപ്പിരക്കട്ടെ, മാപ്പിരക്കട്ടെ.